ഹായ് സുഹൃത്തുക്കളെ, നാട്ടിൽ ഇരുപതിനായിരം റുപ്യ മാസ വാടകയ്ക്ക് ഞാൻ താമസിക്കുന്ന റൂം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. മാസ വാടക ഇരുപതിനായിരം രൂപ. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം റൂം എങ്ങനെയുണ്ട്. ഒരു യൂറോപ്പിലുള്ളൊരു ഒരു വീഡിയോ ഉണ്ട്, യൂറോപ്പിലുള്ളൊരു ചങ്ങാതി ഇട്ട വീഡിയോ. അതിനകത്ത് പതിനഞ്ചായിരം റുപ്യക്ക് ആൾ ബാൽക്കണിയും എല്ലാ സൗകര്യമുള്ള ഒരു റൂം കാണിച്ചു തന്നെ. ഇതൊരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റ് ഷെയറിങ് ഷെയറിങ് ആണ്. ഇപ്പോൾ ഷെയറിങ് ഫ്ലാറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു കിച്ചണിൻ്റെ അകത്ത്, ഇത് കിച്ചണാണ് ഇവിടുത്തെ കേട്ടോ. ഇതിൽ മൂന്നാ മൂന്നാല് റൂമുണ്ട്. അതിൻ്റെ അകത്ത് ഈ ഒരു കിച്ചണിൻ്റെ അകത്ത് ഒരു മെയ്ഡ് റൂം, ചെറിയൊരു റൂം. ജസ്റ്റ് തുറന്നിട്ട് കാണിച്ചത് ഇതിൻ്റെ അകത്ത് ഇത് കണ്ടില്ലേ, ഈ ഒരു റൂമാണ്. ഈ ഒരു റൂമിൻ്റെ വാടക വന്നിട്ട് ഇരുപതിനായിരം രൂപ ഇന്ത്യൻ റുപ്പീസ്, ഏകദേശം എണ്ണൂറ്റി അമ്പത് ദിർഹംസ് ഇവിടുത്തെ മാസ വാടകയുള്ള റൂമാണിത്. ഒരു ചെറിയൊരു ബെഡ്, മനസ്സിലായില്ലേ, ചെറിയൊരു അലമാര. ഇത് തന്നെ ഇത്രയും നാല് ചുവരൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട്. ഇത് തുറക്കാൻ പറ്റില്ല, തുറന്നു കഴിഞ്ഞാൽ പുറത്തത്തെ ഈ എന്താ പറയുക, ഒന്നും തുറന്ന് തുറന്നിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ളൊരു വിൻഡോ, എ സിൻ്റെ ഹോളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഈ ചുമരിൻ്റെ ഉള്ളിൽ ഇത്രയുള്ള ഒരു വാ ഒരു റൂമിനാണ് ഇരുപതിനായിരം രൂപ കൊടുക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് ആൾക്കാർ പറയും, എന്താ പറയുക, ഇവിടെ ശമ്പളം ഒരു എഴുപതിനായിരം റുപ്യ ശമ്പളം കിട്ടുന്നെന്ന് വെച്ചു, അതിൽ ഇരുപതിനായിരം റുപ്യ വാടകയ്ക്ക് പോകണം. ഓക്കെ, പിന്നെ ഒരു പ ഇരു പതിനായിരം റുപ്യ പത്തിരുപതിനായിരം റുപ്യ ഫുഡിനും പോകും. പത്തായിരം റുപ്യ തന്നെ കൂട്ടിക്കോ, പത്ത് പതിനഞ്ചായിരം റുപ്യ. അപ്പോൾ എത്രയും പത്ത് മുപ്പത്തയ്യായിരം റുപ്യ അങ്ങനെ പോരും. എഴുപതിനായിരം റുപ്യ മാസം ശമ്പളം കിട്ടുന്ന ഒരാളാണെങ്കിൽ ആളുടെ പകുതി പൈസ ഇവിടുത്തെ റെൻറ്റിനും ഫുഡിനും വേണ്ടി പോകും. ബാക്കി കഴിച്ച് കിട്ടുന്നേ ഉള്ളൂ. അപ്പം നാട്ടിലത്തെ ജോലി ചെയ്യുന്ന ആൾക്കല്ലേ കുറച്ചും കൂടി മെച്ചം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ സത്യമല്ലേ? അപ്പോൾ ഇപ്പം ആൾക്കാർ പലതും പറയും, എന്തൊക്കെ ഇന്നത്തെ കാലത്ത് ആൾക്കാർ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുള്ള ഒരു സംഭവമാണ്. ഈ ഇത്രയും എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാൾക്കാർ പറയുന്നു, ഓ ഗൾഫിൽ നിന്ന് ഒരുപാട് പൈസ അങ്ങ് വാരിയല്ലേ, എന്ത് വാരുന്നു നീ പറയുന്നത് ഇത്. പിന്നെ ഇങ്ങനത്തെ റൂമിൽ എണ്ണൂറ്റി അമ്പത് ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം കൊടുക്കുന്ന ബെഡ് സ്പേസിന് ഏകദേശം അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ദ്രംസ് ആ റേഞ്ച് വരും. പതിനഞ്ചായിരം മുതൽ പതിനെട്ടായിരം വരെ, ആ പതിനഞ്ചായിരം കൂട്ടിക്കോ, പതിനഞ്ചായിരം രൂപ ബെഡ് സ്പേസിന്. അതിനകത്താണെങ്കിൽ അഞ്ചോ ആറോ ഏഴോ ആൾക്കാരുണ്ടാവും. ഏഹ് അങ്ങനെയുള്ള റൂമിലാണ്. അപ്പം ശമ്പളം കിട്ടുന്നതിൻ്റെ പകുതി സത്യം പറഞ്ഞാൽ ഇവിടെ ചിലവാകും. ഏഹ് മനസ്സിലായോ? എല്ലാവരും പണ്ടും ഇങ്ങനെ തന്നെ, ഇപ്പോൾ ഇങ്ങനെ തന്നെ, അതിലൊന്നൊരു മാറ്റമില്ല. അപ്പോൾ ഈ ഇപ്പം നമ്മളൊരു മാ ഒരു വർഷം ഇവിടെ നിന്നിട്ട് ഒരു മാസത്തേക്ക് നാട്ടിൽ വരുമ്പോൾ ഈ ചെറിയൊരു റൂമിൻ്റെ അകത്ത് എത്ര കാലങ്ങളോളം നിന്നിട്ടാണ് നാട്ടിലേക്കെല്ലാം വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്താണ് ആൾക്കാർ എയർപോർട്ടിൽ നിന്നാലും ശരി, പല വഴിക്കുന്നാലും ശരി, ഇന്നും ആൾക്കാർ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ അങ്ങ് ഒരുപാട് അങ്ങ് സമ്പാദിച്ചിട്ട് വരുന്ന പോലത്തെ സംസാരമല്ലോ. പറയാൻ മനസ്സിലായോ?
പിന്നെ ഇതിൻ്റെ വലിയൊരു റൂം അറ്റാച്ച്ഡ് വാഷ്റൂമുള്ള റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസാണ് വാടക. അതിൻ്റെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഏകദേശം അമ്പതിനായിരം റുപ്യ മാസ വാടക. ഒരു ലക്ഷം റുപ്യ ശമ്പളം കിട്ടുന്നവനിക്ക് അമ്പതിനായിരം റുപ്യ അങ്ങ് പോയില്ലേ, പിന്നെ അമ്പതിനായിരം റുപ്യ ഉള്ളൂ. ഇപ്പോൾ അമ്പതിനായിരം റുപ്യയിൽ പത്തായിരം പതിനഞ്ചായിരം റുപ്യ ഫുഡിന് പോകും. അപ്പം മുപ്പത്തഞ്ചായിരം റുപ്യ ഒരു നമുക്ക് ശരാശരി കിട്ടും. എപ്പോട്ടെ മുപ്പത്തഞ്ച് കിട്ടിയില്ലെങ്കിൽ ഈ മുപ്പതിനായിരം കിട്ടിയെന്ന് വെച്ചോ. മുപ്പതിനായിരം റുപ്യക്ക് നാട്ടിലിപ്പം ജോലി ചെയ്താൽ മുപ്പതിനായിരം റുപ്യക്ക് ഇപ്പോൾ എന്താ മുടക്കമുള്ളത് ഉണ്ടാ? പക്ഷേ എല്ലാവരും എന്താ പറയുക, നാട്ടിൽ ജോലി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങ് പോയിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ സമ്പാദിക്കാനോ വാങ്ങാനോ ഇതാക്കാനൊന്നും ആർക്കും പറ്റുന്നില്ല. പറഞ്ഞ മനസ്സിലായോ? അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിനാണ് ഈ കോലാഹലങ്ങൾ. പ്രവാസികൾ അങ്ങനെ എന്തൊക്കെ നേടുന്നു, പ്രവാസികൾ ഭയങ്കരമായിട്ട് പൈസക്കാരാണ്. എല്ലാവരും അല്ല, ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ ഉണ്ട്, അല്ലാത്ത സാധാരണ ജോലിക്കാരുടെ അടുത്ത് എന്ത് പൈസയുള്ള? ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അത് വാടകയ്ക്കും ഫുഡിനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെയാണ് ഈ സാധാരണ പ്രവാസികൾക്കിടയിൽ കടങ്ങൾ കൂടുന്നത്. അല്ലാണ്ട് നാട്ടുകാർക്കിടയിൽ കടങ്ങളില്ല, പക്ഷെ പ്രവാസികൾക്കിടയിലാണ് കടങ്ങൾ. അവർ അഞ്ചും പത്തും ലക്ഷങ്ങളായിരിക്കും കടങ്ങൾ, പത്ത് പോരാ അതിൽ കൂടുതൽ കടങ്ങളായിരിക്കും. സാധാരണ പ്രവാസികൾക്ക് അല്ല നാട്ടുകാർക്ക് ഇത്രയൊന്നും പൈസ ഒന്നും കടം ഉണ്ടാവില്ല. കൂടിപ്പോയാൽ അമ്പതിനായിരം രൂപ കടം ഉണ്ടാവും, കൂടിപ്പോയാൽ അതിൻ്റെ അപ്പുറം കടം ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ, ശരിയല്ലേ? അപ്പം ഇതാണ് സംഭവം. ഓക്കെ, ഈ ചെറിയ റൂമിന് എണ്ണൂറ്റി അമ്പത് ദിർഹംസ് കൊടുത്തിട്ടാണ് നിൽക്കുന്നത് bros. Okay, thank you, bye bye.